ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത്. ആദ്യമായിട്ട് വാങ്ങുന്നവർ ജസ്റ്റ് പറഞ്ഞാൽ മതി, എങ്ങനെ നടണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള കംപ്ലീറ്റ് ഓർഡറുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ അയച്ചിട്ടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ ഇല്ലെങ്കിൽ ഒരു ഹായ് വിടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് എന്ന് പറയുന്ന ബാവോ ബാവോ എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, നല്ലൊരു വെറൈറ്റി പൂക്കളാണ് ഇതിൻ്റെ. ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അതായത് എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈഡൂരിയാണ് കേട്ടോ. നന്നായി പൂക്കളുണ്ടാകുന്ന ഒരു ക്രീം കളർ ഷെയ്ഡിൽ നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് വൈഡൂര്യ കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് തന്നെയാണ്. നന്നായി വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് വൈഡൂര്യ കേട്ടോ. അപ്പോൾ ഒരു ക്രീം കളറാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് ട്യൂബേഴ്സിന് നൂറ്റി അറുപത് രൂപ. പിന്നെ ഇത് ഈ ഒരു നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഈ രണ്ട് ട്യൂബേഴ്സിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. വൈഡൂര്യയുടെ നാല് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇതേ രണ്ട് ഗ്രോത്ത് സൈഡിൽ രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട്. പിന്നെ ഇതേ ഈ സൈഡിൽ രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നാല് ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ. സുഭദ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഉയരത്തിൽ പോയി വലിയ പൂക്കളുണ്ടാകുന്ന പിങ്ക് കളറ് ട്യൂ വെറൈറ്റിയാണ്, താമരയാണ് സുഭദ്ര കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. അപ്പം ഗോൾഡൻ സൺസെറ്റ് ഒരു വെറൈറ്റി താമര തന്നെയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ മറ്റ് താമരകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ കളറും പെറ്റൽസും ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇത് ഇത് ഒരു അറ്റാച്ച്ഡ് ട്യൂബറാണ് കേട്ടോ. ഇത് വെക്കാൻ അറിയാവുന്നവർക്കൊരു മൂന്ന് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ജുപ്പിറ്റർ ആണ് കേട്ടോ. അപ്പോൾ പിങ്ക് ജുപ്പിറ്ററിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ഗ്രോത്ത് ടിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ് പിങ്ക് ജുപ്പിറ്റർ കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് പിങ്ക് ജുപ്പിറ്റർ. പിങ്ക് ജുപ്പിറ്ററിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നല്ല വലിയ പൂക്കളുണ്ടാകുന്നതാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. ഒത്തിരി പൂക്കൾ തന്നെ ഉണ്ടാകും, ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ഒരേ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് എപ്പോഴും പൂക്കൾ തരുന്ന തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ബൗൾ ലോട്ടസായ അമരിക്കമേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പോട്ടിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് അമരിക്കമേലി. ഇതാണ് ട്യൂബർ സൈസ്. അത്യാവശ്യം ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്യൂബറിൻ്റെ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയുള്ള. അടുത്ത വെറൈറ്റി പറയുന്ന മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് മോർണിംഗ് സ്റ്റാർ. അപ്പോൾ മോർണിംഗ് സ്റ്റാറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ട്യൂബർ കേട്ടോ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇത് ഇത് രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് ഫിലിപ്പിന് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി പറയുന്നത് ശ്യാമളയാണ് കേട്ടോ. ശ്യാമളയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റൂട്ടൊക്കെ വന്ന് വെള്ളത്തിൽ കിടന്ന് റൂട്ടൊക്കെ വന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ശ്യാമള ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. എനിക്കിത് നട്ട് വെക്കാനുള്ള ഒരു ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ക്ലിയറൻസ് സെയിലാണ് തരുന്നത് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ചന്ദ്രഭാഗയാണ് കേട്ടോ. നല്ലോണം ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയുടെ നൂറ് നൂറ്റൻപത് ഈ പ്രൈസിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നൂറ്റൻപതിനൊക്കെ ചന്ദ്രഭാഗയുടെ വലിയ ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. കുറച്ചധികം ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രൈസിൽ തരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് ഈ പ്രൈസിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയായ ഫ്രഷ് ട്യൂബേഴ്സാണ് അയച്ചു തരിക. അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ട്യൂബറിൻ്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് കമൻറ്റ് ചെയ്യാതെ വാട്സപ്പിൽ വന്ന് ചോദിക്കുക. എനിക്കറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. പിന്നെ നമ്മുടെ ഈ പാലക്കാട് പരിസരത്ത് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇതേ പോട്ടോട് കൂടെ മൊട്ട് വരാറായ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇവിടെ വന്ന് വാട്ടർ ലില്ലിയും താമരയൊക്കെ നമ്മൾ ചട്ടിയോട് കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരിസരത്ത് ഈ പാലക്കാട് ഈ ഒരു പാലക്കാടിനുള്ളിൽ എൻ്റെ വീട് കൊല്ലങ്കോടാണ്. ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ട്, വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങാൻ. എന്നെ വിളിച്ചിട്ട് വരണം കേട്ടോ. ചില സമയങ്ങളിൽ ഞാനിവിടെ ഉണ്ടാവാറില്ല, അപ്പോൾ വിളിച്ചിട്ട് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഡി ടി ഡി സി വഴിയാണ്, പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നില്ല, അത് ശ്രദ്ധിക്കണം. ഡി ടി ഡി സി വഴിയാണ്. നിങ്ങൾ correct address, phone number, pincode ഇടുക. ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.